ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും. ഇനി ഒരു മൈക്കും ഒരു സൈക്കിളും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവാ.
Hi all, this is Cock. Janaki V Vidyadharan versus State of Kerala. അതാണ് നമ്മുടെ JSK.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
ബാക്കിയെല്ലാം ഭയങ്കര technically very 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 poor quality. ചില സമയത്ത് ഇത് സീരിയൽ പോലെയുണ്ട്, ചില സമയത്ത് ഷോർട്ട് ഫിലിം പോലെ.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നമ്മൾ അനാദരണ്ണ ഗുണ്ടകളല്ല, എന്തിനോട്ടോ കൊന്നിട്ട്. ഇദ്ദേഹമുണ്ട് ഈ പടത്തിൽ, മാധവ് സുരേഷ്.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
സുരേഷ് ഗോപി വരുന്ന സമയത്ത് മാത്രമേ ഇതൊരു സിനിമയാണെന്ന് ഫീൽ ചെയ്യുന്നുള്ളൂ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
SGയുടെ performance, to be frank, seriously അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ്, പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു ഓറ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതായത്
നിങ്ങളോട് വിളിപ്പോടുവിൽ ഉണ്ണികൃഷ്ണൻ, ഞാൻ തീറ്റ.
നമ്മൾ അനാഥരാണിട്ടോ, പക്ഷേ ഗുണ്ടകളല്ല, എന്തിനോടോ കൊന്നിട്ട്.
എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കണേ? പ്ലീസ് ജീവിച്ചു പോയിക്കോട്ടെ.
പിന്നെ അഷ്കർ അലിയുണ്ട്, അതായത് മീശ ഒന്ന് എടുത്ത ആസിഫ് അലി. പുള്ളി കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആസിഫ് അലിയെ പോലെ തന്നെ ഉണ്ട് ഇപ്പൊ കാണാനൊക്കെ. പിന്നെ അറിയാലോ,
എലിമീശ വണ്ണത്തിലാരെന്റെ മരണം മിസ്സായത്.
ഇദ്ദേഹത്തിന് മാധവ് സുരേഷിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് മുമ്പേ ഷൂട്ട് ചെയ്ത പടം. പുള്ളി കുറച്ചുകൂടെ ഇപ്പോൾ കാണുന്നതിനാണ് കുറച്ചുകൂടെ യങ്ങും കുറച്ചുകൂടെ ഫിസിക്കലൊക്കെ കുറച്ച് ചെറുതാണ്. പക്ഷെ എന്നാലും ഇതേ ഇന്റർവ്യൂവിലും മറ്റേ ഒക്കെ പറയുന്ന പോലത്തെ എന്തിനോട്ടോ കൊന്നിട്ട്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഈ പരിപാടി വെച്ചിട്ടുള്ള ഡയലോഗ് ഡെലിവറി, മസിൽ പിടുത്തവും ചാട്ടവും എന്താ പുള്ളി കാണിക്കുന്നത്? ഇതുപോലത്തെ ഒരു കോമഡി പീസ്.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.